ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ. ഒരു കപ്പ് ചോറും ഒരു മുട്ടയുണ്ടെങ്കിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു കപ്പിനൊരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നിറച്ചെടുത്തിട്ടില്ല, എന്നാലും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് ചോറിലോട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ, ഒരു മുട്ടേന്. അപ്പം ഇത് നല്ലോണം പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അപ്പം ഇതിന് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നേന്ന്, പിന്നെ ഞാൻ പൊടിയിലാണ് ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കട്ടത്. ഞാൻ അങ്ങനെ കാണിച്ചാൽ ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതാണ്, ഒരു കൈ കൊണ്ട് സാധനം പൊട്ടിച്ചൊഴിക്കുവാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ചോറെടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദ ഒരു കപ്പ് നമ്മൾ അരിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചോറ് അരച്ചതാണ് ബാക്കി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് മൈദ എടുത്തുക്കണമെങ്കിൽ ഞാനൊരു കപ്പ് പിന്നെ ഗോതമ്പ് പൊടിയാണ് എടുത്തുക്കണത് കേട്ടോ. നിങ്ങൾക്ക് 2 കപ്പ് മൈദ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, 2 കപ്പ് ഗോതമ്പ് പൊടി മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഞാൻ രണ്ടും ഓരോ കപ്പാക്കിയിട്ട് എടുത്തുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ രണ്ടും ഓരോ കപ്പ് നമ്മൾ ചോറെടുത്ത അതേ അളവിൽ തന്നെ 2 കപ്പ് എടുത്തുക്കണത്. ഇതാണ് ചോറ് മുട്ടും കൂടെ അരച്ചെടുത്തേക്കാണ്. അപ്പം ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പം ഞാൻ പൊടി മൈദയും ഗോതമ്പ് പൊടിയും കൂടെ ഉള്ളേക്ക് ഉപ്പിട്ട് കൊടുത്തേക്കണം. എന്നിട്ട് ചോറും മുട്ടയും കൂടെ അരച്ചതിലോട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്യാണ്. ഇനി നമ്മളിത് കുഴച്ചെടുക്കണം. അത് ഫുള്ള് ഇതിലേക്കും പാകാട്ടാ. ഒരു കപ്പ് ചോറും ഒരു മുട്ടയും കൂടെ 2 കപ്പ് പൊടിക്ക് പാകാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഇരട്ടി കൂട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും കൂട്ടാം കേട്ടോ. നിങ്ങളെ സൗകര്യത്തിന് നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചു. ഞാനിതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഇതായിരുന്നു. വളരെ പെട്ടെന്ന് കേട്ടോ. നമുക്കധികം സമയമൊന്നും വേണ്ട. മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേനൊക്കെ റെഡിയാവും. ഫുള്ള് ഇങ്ങനെ കുഴച്ച് സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് പറഞ്ഞുതരാണ്, നമുക്ക് ആ ചോറും മുട്ട അരച്ചാൽ നനവന്നെ മതി കേട്ടോ. അതിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഇതിലോട് അധികം പൊടികളൊന്നും ഇടണ്ട, എല്ലാം പാകമാണ്. പിന്നെ കുഴച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാണ്ട് ഞാൻ പിന്നെ കറി ഉണ്ടാക്കുമ്പോഴത്തേന് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് മരം വെട്ടുണ്ട്, അതാണ് സൗണ്ട് കേട്ടോ. പിന്നെ അത് രണ്ടായിട്ട് മുറിച്ചെടുത്തേക്കണം കേട്ടോ. മൂന്നായിട്ട് ചെയ്യുക, പക്ഷേ ഞാൻ രണ്ടായിട്ടാണ് ചെയ്തേക്കണത്. മൂന്നായിട്ട് ചെയ്യണേന്ന് ഒന്നും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇനി ഞാൻ ലേശം എണ്ണ തേച്ച് ആ കൗണ്ടർ ടോപ്പിൽ അതിന് ശേഷമാണ് നമ്മളിത് പരത്തിയെടുക്കണത്. നല്ല നൈസായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ കേട്ടോ.
കാണില്ലേ, അതേപോലെ നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ. അതിന്റെ ശേഷം നമ്മൾ കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുക. നെയ്യ് തേച്ചിട്ട് പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടി എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇതേപോലെ പൊറാട്ട ചുരുട്ടിയെടുക്കും പോലെ ചുരുട്ടിയെടുക്കുക കേട്ടോ. നിങ്ങൾ നെയ്യിന് പകരം ഓയിൽ തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ പീസ് ഓരോ പീസ് ആക്കിയെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് അതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു 10-20 പൊറാട്ടന്റെ ഷീറ്റ് കിട്ടും കേട്ടോ അതേപോലത്തത്. ഇതാ മൊത്തത്തിൽ ആ 2 കപ്പ് പൊടി കൊണ്ട് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് പൊറാട്ട പരത്തണ പോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. കൈ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം കേട്ടോ. കണ്ടില്ല, കാണാൻ നമുക്ക് പൊറാട്ടന്റെ ഷേപ്പ് തന്നെ ആയി വന്നിട്ടുണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് പരത്തിയതിന്റെ ശേഷമാണ് ഞാൻ ചട്ടി വെക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോന്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അത്ര എളുപ്പമാണ്, സിമ്പിളാണ്, കഴിക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചുട്ടെടുക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. ഒരു 10 എണ്ണം ഞാൻ പരത്തി വെച്ചതിന്റെ ശേഷമാണ് ഞാൻ അതേപോലെ ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ മക്കൾ ആദ്യം സ്കൂളിൽ പോകണവർക്കൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടേ ഇതിലേക്ക് ഞാൻ ബീഫ് മിക്സിയിൽ അരച്ചിട്ട് വെന്തിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഞാൻ ഗ്രേവിയും കൂടെയാണ് ഇതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ല നമ്മളെ പൊറോട്ട എങ്ങനെയുണ്ട് കാണാൻ, നല്ല മുഞ്ചില്ലേ കാണാൻ, കഴിക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ രാവിലെ വളരെ പെട്ടെന്നായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, രാത്രി ഡിന്നറാക്കുക, പിന്നെ നമുക്ക് വല്ല ഗസ്റ്റ് വരുന്ന ദിവസമൊക്കെ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക, അത്രയും ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ നമ്മൾ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ചൂടായിട്ട് ഇങ്ങനെ മുറിക്കാനും കൂടെ പറ്റണില്ല, അത്രയും ചൂടാണ് കേട്ടോ. ലെയറായിട്ടൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതാ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.